ഭൂമി തട്ടിപ്പ് കേസിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സർക്കാരിന്റെ ഭൂമി മറിച്ച് വിറ്റ് അഞ്ഞൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട പരാതി കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ച പരാതിയുടെ പരാതി പകർപ്പടക്കം പുറത്തുവിട്ടായിരുന്നു Kairali News ആ വാർത്ത ഒരാഴ്ച മുൻപ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഏതായാലും ആ വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ കുരുക്കിലേക്ക് പോവുകയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖറിനെതിരെ തന്നെ അതൊരു ആയുധമാക്കാൻ ബി ജെ പിയിലെ ഒരു വിഭാഗം നേതാക്കൾ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ഓൾറെഡി രാജീവ് ചന്ദ്രശേഖറിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അമർഷങ്ങളും ബി ജെ പിയിലുണ്ട്. ബി ജെ പി സംസ്ഥാന നേതാക്കൾക്കടക്കം കേരളത്തിലെ നേതാക്കൾക്കടക്കമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നറിയാൻ നമുക്കിതാ നിർബൻ ചക്രവർത്തി കൂടി നമ്മളോടൊപ്പം എത്തും എന്ന് പ്രതീക്ഷിക്കാം. അതിനു മുൻപ് ഞാൻ വിഷ്ണുവിലേക്ക് പോവുകയാണ്. ദില്ലിയിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയണല്ലോ. കാരണം വലിയ മാറ്റങ്ങൾ കേരള ബി ജെ പിയിൽ ഉണ്ടാക്കും, അല്ലെങ്കിൽ ദേശീയ ബി ജെ പിയെ തന്നെ വലിയ രീതിയിൽ സ്വാധീനിക്കുമെന്നൊക്കെ പറഞ്ഞാണ് സംസ്ഥാന ബി ജെ പി അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറിനെ അവരോധിക്കുന്നത്. Vishnu, good morning.
Good morning Minisha.
വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും, ഒരു കോർപ്പറേറ്റ് ലെവലിലേക്ക് ബി ജെ പിയെ കൊണ്ടുവരാൻ പറ്റും എന്ന തരത്തിൽ വലിയ മാറ്റങ്ങൾ ബി ജെ പിയിൽ പ്രതീക്ഷിച്ചാണ് സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പി ദേശീയ നേതൃത്വം തീരുമാനിക്കുന്നത്. ഇപ്പോൾ പുറത്തേക്ക് വരുന്ന, നമ്മൾ പുറത്തുവിട്ട അഞ്ഞൂറ് കോടി രൂപയുടെ കോടിക്കണക്കിന് തട്ടിപ്പ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയെന്ന് പറയുമ്പോൾ അതിന്റെ മറുപടി മറുപടി പറയേണ്ടത് കേവലം രാജീവ് ചന്ദ്രശേഖർ മാത്രമല്ല, നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കം ദേശീയ നേതൃത്വം തന്നെ മറുപടി പറയേണ്ടി വരും ജനങ്ങളോട്. കാരണം സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ബി ജെ പിയെ ഉറ്റുനോക്കുന്ന ബി ജെ പിക്കാർക്ക് ഈ ഒരു കോർപ്പറേറ്റ് വൽക്കരണത്തോട് വലിയ എതിർപ്പ്, അത് രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായി വന്നപ്പോൾ തന്നെ കേരള ഘടകങ്ങളൊക്കെ പങ്കുവച്ചതാണ്. അപ്പോൾ മറുപടി പറയേണ്ടി വരും അതിന്.
വിനിഷ, തീർച്ചയായിട്ടും ഇത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷനായി കൊണ്ടുവരുമ്പോൾ വലിയ പൊട്ടിത്തെറികൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തന്നെയാണ് സംസ്ഥാന ബി ജെ പിയിൽ നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ഒരു വിഭാഗം നേതാക്കളൊക്കെ തന്നെ വലിയ അതൃപ്തി, രാജീവ് ചന്ദ്രശേഖരനെ ഒറ്റപ്പെടുത്തുന്ന തലത്തിലേക്കൊക്കെ തന്നെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖരനെതിരായിട്ടുള്ള വലിയൊരു ഭൂമി കുംഭകോണത്തിൻ്റെ റിപ്പോർട്ടുകൾ, പരാതികളൊക്കെ തന്നെ പുറത്തു വന്ന ഒരു സാഹചര്യമുള്ളത്. ആ ഒരു സാഹചര്യം അത് എന്തായാലും ഈ ഈ ഒരു വിഭാഗം നേതാക്കൾ, അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ മറുപക്ഷ നേതാക്കൾ കൃത്യമായി ഒരു ആയുധമായി ഉപയോഗിക്കുമെന്നതിൽ ഒരു ഒരു സംശയമില്ല. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ് രാജീവ് ചന്ദ്രശേഖർ ശേഖറുമായി ബന്ധപ്പെട്ട കർണാടകയിലെ ഭൂമി കുംഭകോണം എന്ന് പറയുന്നത്. അതായത് സർക്കാർ ബി പി എൽ കമ്പനിക്ക് നൽകിയ നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ ഭൂമി അത് പിന്നീട് മറിച്ചു വിറ്റു, പല കമ്പനികൾക്കായി വലിയ തുകയ്ക്ക് മറിച്ചു വിറ്റു എന്നതാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ ബി പി എല്ലിനെതിരെയൊക്കെയുള്ള ആരോപണം. എന്തായാലും കഴിഞ്ഞ ദിവസമൊക്കെ വലിയ തലത്തിൽ ഈ ആരോപണം ഉയർന്നു വരികയും നമ്മൾ തന്നെ പരാതിയുടെ പകർപ്പ് പകർപ്പ് പുറത്തുവിട്ടിരുന്നു. ഈ പരാതി നൽകിയ അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം നമ്മളോട് പറഞ്ഞത് അദ്ദേഹത്തിന് വലിയ തോതിലുള്ള ഭീഷണി നിലനിൽക്കുന്നുണ്ട്, പരാതി പിൻവലിക്കാനുള്ള സമ്മർദ്ദം നിലനിൽക്കുന്നുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ഈ പരാതി നൽകിയ അഭിഭാഷകനും നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. എന്തായാലും നിലവിൽ വലിയ തോതിൽ ചർച്ചയായ ഒരു സാഹചര്യത്തിൽ ബി പി എൽ ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് രാജീവ് ചന്ദ്രശേഖറിന് ബി പി എൽ കമ്പനിയുമായി യാതൊരു തരത്തിലുമുള്ള ബന്ധമില്ല എന്ന് കാണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അത്തരമൊരു ന്യായീകരണമാണ് ഇപ്പോൾ ബി പി എൽ കമ്പനി നൽകുന്നത്. എന്തായാലും നമുക്കറിയാവുന്നതുപോലെ ബി പി എൽ കമ്പനിയും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള ബന്ധം അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്. ആ ഒരു ആ ഒരു കമ്പനിയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് ബി പി എല്ലുമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബന്ധമില്ല എന്നൊരു ന്യായീകരണം നൽകിയിരിക്കുന്നത്. എന്തായാലും വരുന്ന ദിവസങ്ങളിലും വലിയ തോതിൽ ചർച്ചയാകും എന്നൊരു കാര്യത്തിൽ, ഈ രാജീവ് ചന്ദ്രശേഖറിൻ്റെ കുംഭകോണം ചർച്ചയാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഈ മറ്റ് പാർട്ടി നേതാക്കളൊക്കെ തന്നെ ഇതിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഒരു അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷ ഈ പാർട്ടികളൊക്കെ തന്നെ ഉന്നയിക്കുന്നത്. കാരണം അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു അഴിമതിയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ ഉയർന്നു വരുന്നത്. അപ്പോൾ അതിൽ അന്വേഷണം, സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യം തന്നെയാണ് ഉയർന്നു വരുന്നത്. അതോടൊപ്പം ഉയർന്നു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. കാരണം ഇത്തരത്തിൽ ഒരു പരാതി കർണാടക സർക്കാരിന് ലഭിച്ചിട്ടിപ്പോൾ രണ്ടാഴ്ച പിന്നിടുന്നു. പക്ഷേ ആ പരാതിയിൽ ഇപ്പോഴും അടയിരിക്കുകയാണ് കോൺഗ്രസ് ഭരി ഈ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും പ്രധാനമായി ഉയർന്നു വരുന്ന ചോദ്യം, ബി ജെ പിയുടെ പ്രധാന നേതാവിനെതിരെ ഇത്തരത്തിലൊരു അഴിമതി ആരോപണം അല്ലെങ്കിൽ ഒരു കുംഭകോണത്തിന്റെ പരാതി ലഭിച്ചിട്ട് എന്തുകൊണ്ടാണ് ഒരു കോൺഗ്രസ് സർക്കാർ ഇത്തരത്തിൽ ആ പരാതിയിൽ അടയിരിക്കുന്നത് എന്നൊരു ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. വിനിഷ.
വിഷ്ണു, രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആൾ അദ്ദേഹം കേവലം ബി ജെ പിയുടെ കേരളത്തിലെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ദേശീയ തലത്തിലുള്ള പോർട്ട്ഫോളിയോ കണ്ട് മാത്രമാണ് അദ്ദേഹത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാക്കിയത് എന്ന് വരെ നമുക്ക് അറിയാകുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാകുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് മറ്റെല്ലാവരെയും തഴഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലേക്ക് എത്തുന്നത്? ആ ഒരു ഇടപെടൽ, അതായത് കേരളത്തിലേക്കുള്ള ദേശീയ നേതൃത്വത്തിന്റെ, ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ സുഗമമാക്കാനുള്ള ഒരു ഇടനാഴി എന്ന നിലയ്ക്കാണ് രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിന്റെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നത്. അത്രയ്ക്കും ഹോൾഡുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാകട്ടെ, അമിത്ഷായ്ക്കാകട്ടെ, ജെ പി നദ്ദയ്ക്കാകട്ടെ, അവർക്ക് അത്രയും ഹോൾഡുള്ള ഒരു വ്യക്തി കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖറിനെ എതിരെ ഉയരുന്നത് ഇപ്പോൾ കേവലം ഒന്നോ രണ്ടോ രൂപയുടെ അഴിമതി കഥ മാത്രമല്ല, അത് ബി പി എല്ലുകാർ തങ്ങളുടെ ആരുമല്ല രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ് കൈ ഒഴിഞ്ഞാൽ ഇല്ലാതാകുന്നതല്ല നിലവിലത്തെ പരാതി. നിയമ നടപടി, അത് ഈ കുറ്റക്കാർക്കെതിരെ ശിക്ഷ, ഏതാ അതിന്റെ ഏറ്റവും അറ്റത്തെ ശിക്ഷ വരെ ലഭിക്കുന്ന തരത്തിൽ നിയമ നടപടിയുമായി നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നാണ് പരാതിക്കാർ പറയുന്നത്. അത്തരത്തിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട് രാജീവ് ചന്ദ്രശേഖരനെതിരെ.
വിനിഷ, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. കാരണം ഈ വിഷയത്തിൽ ഒരു സമഗ്ര അന്വേഷണം വേണമെന്ന് തന്നെയാണ് ആവശ്യം ശക്തമായി ഉയർന്നു വരുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി മൂടി വെച്ച ഒരു അഴിമതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം കർഷകരുടെ ഭൂമിയാണ് ഇത്തരത്തിൽ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി ബി പി എൽ കമ്പനിക്ക് കൈ ഈ കർണാടക സർക്കാർ കൈമാറുന്നത്. Karnataka industrial industrial area development ബോർഡാണ് ഇത്തരത്തിൽ നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ ഭൂമി ബി പി എല്ലിന് കൈമാറുന്നത്. പക്ഷേ ആ കൈമാറിയ ഭൂമിയിൽ ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും നടത്താതിരിക്കുകയും പിന്നീട് രണ്ടായിരത്തി ആറോട് കൂടിയാണ് ഭൂമി വിൽക്കാനുള്ള ഒരു സെയിൽ സർട്ടിഫിക്കറ്റ് രാജീവ് ഈ ബി പി എൽ കമ്പനിക്ക് ലഭിക്കുന്നത്. ആ സെയിൽ സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് മാരുതി സുസുക്കി പോലുള്ള കമ്പനികൾക്ക് ഈ ഭൂമി ഘട്ടം ഘട്ടമായി മറിച്ചു വിൽക്കുന്നത്. അത്തരത്തിലാണ് ഏകദേശം ആറ് കോടിക്ക് ലഭിച്ച ഭൂമിയാണ് ഈ അഞ്ഞൂറ് കോടിക്ക് മറിച്ചു വിൽക്കുന്ന സാഹചര്യമുള്ളത്. എന്തായാലും വലിയ തോതിലുള്ള രാഷ്ട്രീയ ആയുധമായി തന്നെ ബി ജെ പിക്കകത്തെ നേതാക്കൾ പോലും രാജീവ് ചന്ദ്രശേഖരനെതിരെ ഈ വിഷയം ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. വിനിഷ.
യെസ്, ഏതായാലും വിഷ്ണു ആണ് നമുക്ക് ആ വാർത്തയുടെ വിശദാംശങ്ങൾ ആഴ്ചകൾക്ക് മുൻപ് തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. കൃത്യമായ അട്ടിമറി അവിടെ നടന്നിട്ടുണ്ട്. സാമ്പത്തിക ക്രമക്കേട്, സർക്കാർ ഭൂമി മറച്ചു വിറ്റ് രാജീവ് ചന്ദ്രശേഖരന്റെ ബി പി എൽ കമ്പനി അടിച്ചെടുത്തത് അഞ്ഞൂറ് കോടി രൂപയാണ്. ഇരുപത് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഭൂമി ഇടപാടാണ് ഇത്. പക്ഷേ ഇത്രയും കാലം അത് മൂടി വെച്ച് പരാതിക്കാർക്കെതിരെ കർഷകരോട് ഭീഷണിപ്പെടുത്തി ആ പരാതി മൂടി വെക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോഴും ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം, കഴിഞ്ഞ ദിവസം kairali news ഈ വാർത്ത പുറത്തു വിട്ടതിന് ശേഷം അഭിഭാഷകനായ ജഗദീഷ് കുമാറിനോട് വിഷ്ണു തലവൂർ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് പരാതിക്കാർക്ക് ഇപ്പോഴും ഭീഷണിയാണ്, പക്ഷെ ആ ഭീഷണികൾക്ക് മുൻപിൽ വഴങ്ങില്ല, നിയമ പോരാട്ടം നടത്തി കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ബി ജെ പിയുടെ ഒരു ഭീഷണിക്കും മുൻപിലും വഴങ്ങില്ല എന്ന് പറയുക തന്നെയാണ് പരാതിക്കാരുടെ അഭിഭാഷകനായ ജഗദീഷ് കുമാർ.